നമസ്കാരം. PV Anwar MLAയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് youth congress പ്രവർത്തകർ നടത്തിയ മാർച്ചിനിടെ അബിൻ വർക്കിയെ തല്ലിച്ചതച്ചത് അതിക്രൂരമായിട്ടാണ്. അബിൻ വർക്കിയെ തള്ളിമാറ്റി പ്രവർത്തകരിൽ നിന്നും അകറ്റി. അതിനുശേഷമായിരുന്നു ക്രൂരമർദ്ദനം. തലയ്ക്കും കാലിനും മുതുകിനുമെല്ലാം നല്ല അടി കൊടുത്തു. പ്രതികാര മനോഭാവത്തോടെയായിരുന്നു തല്ലിച്ചതകൽ. അടികൊണ്ട അബിൻ ആശുപത്രിയിലേക്ക് പോകാൻ കൂട്ടാക്കിയില്ല. അടിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടു. തലയ്ക്ക് പരിക്കേറ്റ അബിൻ ആശുപത്രിയിലേക്ക് പോയത് KPCC അധ്യക്ഷൻ K Sudhakaran എത്തിയ ശേഷമാണ്. അബിനെ ആശുപത്രിയിലേക്ക് മാറ്റാൻ പോലീസ് തന്നെ ആംബുലൻസ് കൊണ്ടുവന്നു. എന്നാൽ അബിൻ വഴങ്ങിയില്ല. പിന്നാലെ KPCCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി M liju എത്തി. ലിജു പറഞ്ഞിട്ടും അബിൻ പ്രതിഷേധം തുടർന്നു. ഇതോടെയാണ് KPCC അധ്യക്ഷൻ എത്തിയത്. അബിനെ മർദ്ദിച്ച പോലീസുകാരെ വ്യക്തിപരമായി കൈകാര്യം ചെയ്യുമെന്ന് സുധാകരൻ പറഞ്ഞു. ഹേമ കമ്മിറ്റിയിലെ ആദ്യ പരാതിക്കാരനാണ് അബിൻ. അതിന്റെ പ്രതികാരമാണ് അബിന് നേരെ തീർത്തതെന്നും പറഞ്ഞു. അബിൻ വർക്കിയെ പോലീസ് വളഞ്ഞിട്ട് തല്ലി. 4 പോലീസുകാരാണ് ഓടിച്ചിട്ട് തല്ലിയത്. ആക്രമണത്തിൽ അബിൻ വർക്കിയുടെ തലയ്ക്ക് പരിക്കേൽക്കുകയായിരുന്നു. പരിക്ക് വകവെക്കാതെയും പ്രതിഷേധത്തിനൊപ്പം അബിൻ വർക്കി നിലയുറപ്പിച്ചു. അതിനിടെ അബിൻ വർക്കിയെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും പോലീസ് ബസ്സിൽ കയറ്റിയെങ്കിലും ബസ്സിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. അബിൻ വർക്കിയെ കൂടാതെ മറ്റ് പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. കൈയൊടിഞ്ഞ 2 പ്രവർത്തകരെ ആംബുലൻസിൽ കൊണ്ടുപോയി. ഒരു അബിൻ വർക്കിയെ അടിച്ചു വീഴ്ത്തിയാൽ സർക്കാരിനെതിരെ പ്രതികരിക്കാൻ 1000 അബിൻ വർക്കിമാർ വരുമെന്നാണ് KPCC അധ്യക്ഷൻ പ്രതികരിച്ചത്. പട്ടാളത്തെ ഇറക്കിയാലും പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും K Sudhakaran മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ സമരം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തിപരമായി പോലീസിനെ നാട്ടിൽ വെച്ച് കാണുമെന്നും സുധാകരൻ വെല്ലുവിളിച്ചു. CPM പശ്ചാത്തലമുള്ള ആളുകളാണ് തന്നെ ആക്രമിച്ചതെന്ന് അബിൻ വർക്കി പ്രതികരിച്ചു. അബിൻ വർക്കിയെ തല്ലിയതിൽ പ്രതിഷേധിച്ച പ്രവർത്തകർ MG റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. മണിക്കൂറോളം thiruvanathapuram ത്ത് ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസ് 7 റൗണ്ടോളമാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിന്റെ കണ്ണിന് പരിക്കേറ്റു. DYFIക്കാരനായ SI ആണ് പ്രശ്നമുണ്ടാക്കിയതെന്ന് അബിൻ വർക്കി പറഞ്ഞു. സമരം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് യൂത്ത് കോൺഗ്രസുകാർക്ക് മർദ്ദനമേൽക്കുമെന്ന് PV Anwar MLA സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരുന്നതായി youth congress നേതാക്കൾ പറഞ്ഞു. DYFI CPM നേതാക്കളുടെ നിർദ്ദേശമനുസരിച്ചാണ് പോലീസ് പ്രവർത്തിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു. മാർച്ചിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും youth congress നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. നേതാക്കളായ rahul mankootathil, അബിൻ വർക്കി എന്നിവരുടെ നേതൃത്വത്തിലാണ് youth congress പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശുകയും ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ശ്രമിച്ചതുമില്ല. KPCC അധ്യക്ഷൻ എത്തിയ ശേഷമാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. ADGP Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കുമെതിരെ PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ വിവാദമായതോടെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് SP ഓഫീസുകളിലേക്കും ജില്ലാ ആസ്ഥാനത്തേക്കും youth congress മാർച്ചിന് ആഹ്വാനം ചെയ്തിരുന്നു. തൃശൂരിലും പത്തനംതിട്ടയിലും മാർച്ച് സംഘടിപ്പിച്ചു. kerala ത്തിലെ നമ്പർ 1 ക്രിമിനലാണ് ADGP Ajith Kumar എന്ന് rahul mankootathil പറഞ്ഞു. അധോലോക സംഘത്തിനെതിരായി അധോലോക കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തുന്നു. ശശിസേനയിലെ എംബോക്കികൾ സമരം തടയുന്നു. താനൂരിലെ കൊലയ്ക്ക് പിന്നിൽ സുജിത് ദാസാണ്. സുജിത് ദാസിന് നിർദ്ദേശം നൽകിയത് അജിത് കുമാറാണ്. RSSുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിണറായി പറഞ്ഞുവിട്ട രാഷ്ട്രീയ മൂന്നാമനാണ് അജിത് കുമാറെന്നും rahul mankootathil ആരോപിച്ചു.